വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. സ്തുതർഹ്യ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഒരലാശ്ശേരി അംഗനവാടി അധ്യാപിക പി ഇന്ദിര ടീച്ചർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു.
തിരുവില്വാമല ഒരലാശ്ശേരി നൂറ്റി പതിമൂന്നാം നമ്പർ അംഗനവാടിയിലെ അധ്യാപികയായ പി ഇന്ദിരാദേവിക്ക് അംഗനവാടി ലെവൽ മോണിറ്ററിംഗ് ആൻഡ് സ്പോർട്സ് കമ്മിറ്റിയും പാരന്റ്സും സംയുക്തമായിട്ടാണ് യാത്രയയപ്പ് പരിപാടി നടത്തിയത്. മുപ്പത്തിയാറ് വർഷത്തെ വിവിധ അംഗനവാടികളിലെ സുദീർഘമായ സേവന കാലയളവായിരുന്നു ടീച്ചർക്ക്. അംഗനവാടിയിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു.
അതുപോലെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സർക്കാർ സർവീസിൽ നിന്നൊരു വിരമിക്കൽ അല്ലെങ്കിൽ ഇത്തരം സർവീസുകളിൽ ഒരു വിരമിക്കൽ തീർച്ചയായും അനിവാര്യമാണ്. പ്രത്യേകിച്ച് അംഗനവാടികളൊക്കെ വളരെ ആളുകളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്. പണ്ട് കാലത്തൊക്കെ ഈ കിൻഡർ ഗാർഡൻ അല്ലെങ്കിൽ U K G, L K G എന്നൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിൽ വളരെ ചെറുപ്പം മുതൽ ചെറിയ കുട്ടികളുമായി ബന്ധം പുലർത്തുകയും അതോടൊപ്പം കൗമാരപ്രായക്കാരായ ആളുകളുമായി അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന പ്ര- ഒരു കേന്ദ്രമായ അംഗനവാടി വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. ജനകീയാസൂത്രണവും പഞ്ചായത്ത് രാജുമൊക്കെ വരുന്നതിന് മുമ്പ് അംഗനവാടികളിൽ വളരെയേറെ സേവനങ്ങൾ നമുക്കൊക്കെ ലഭിക്കപ്പെട്ടിരുന്നു. പെട്ടെന്ന് ഒരു പ്രകൃതിക്ഷോഭമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമ്പോൾ ആളുകൾ പെട്ടെന്ന് ഒത്തുകൂടുന്നൊരു സ്ഥലമായി അംഗനവാടികൾ പലപ്പോഴും മാറാറുമുണ്ട്. അങ്ങനെ പൊതുജനങ്ങളുമായി വളരെയേറെ ബന്ധം പുലർത്തുന്ന ഒരു സ്ഥല സ്ഥലമായി നമ്മുടെയൊക്കെ അംഗനവാടികൾ മാറുകയും അവിടുത്തെ അംഗനവാടി വർക്കർമാരും ടീച്ചർമാരും ഹെൽപ്പർമാരും ഒക്കെ.
പതിനൊന്നാം വാർഡ് അംഗം എൽ ബേബി രജിത അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Ashadevi, Lions Club of Vilwadri Viswanathan, anganwadi അധ്യാപിക M Anila, I C D S officer Deepa, junior health inspector Gauri, A L M A C അംഗം എം ശിവരാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നവയുഗ ക്ലബ്ബ് പ്രസിഡന്റ് എം മണികണ്ഠൻ ഇന്ദിരാദേവി ടീച്ചറെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ പാരന്റ്സും വിവിധ വ്യക്തികളും ടീച്ചറിനുള്ള ആദരവുമായി എത്തിയിരുന്നു. കേക്ക് മുറിക്കലും നടത്തി. യാത്രയയപ്പ് ചടങ്ങിൽ സ്നേഹാദരവ് നൽകിയവരോട് ഏറെ വികാരം നിറഞ്ഞ മറുപടി പ്രസംഗത്തോടുകൂടിയാണ് യാത്രയയപ്പ് ചടങ്ങിന് സമാപനമായത്.
നിങ്ങളുടെ സ്നേഹം മാത്രം മതി. ഇതുപോലെ തന്നെ ഞാൻ മുപ്പത്തേഴ് വർഷമായി അംഗൻവാടിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഏഴ് വർഷം പഴയന്നൂരും മുപ്പത് വർഷം തിരുവില്വാമല പഞ്ചായത്തുമായി ജോലി ചെയ്യുകയാണ്. പക്ഷെ നിങ്ങളുടെ ഈ സ്നേഹത്തിന് മുമ്പിൽ എനിക്കൊന്നും പറയാനില്ല.
സ്നേഹമൊന്നും നന്ദിയൊന്നും ഒന്നുമല്ല. എൻ്റെ മക്കളെ ഇതേപോലെ തുടർന്ന് എല്ലാവരും ഇതേപോലെ സഹകരണം ഈ അംഗൻവാടിക്ക് ഉണ്ടാവണം എന്ന് മാത്രം ഞാൻ പറയുകയാണ്. എന്നോട് സഹകരിച്ച നിങ്ങളെല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. എനിക്ക് വയ്യാണ്ടായതുകൊണ്ട് ഒരു അഞ്ചാറ് മാസം ചെന്ന് വീട്ടിൽ നിൽക്കേണ്ടി വന്നു. എന്നാൽ അത് അതിന് വിഷമമുള്ള കാര്യമാണ്. എന്നാലും നിങ്ങളോടൊക്കെ ഓരോരുത്തരോടും നമ്മുടെ വാർഡ് മെമ്പർ ഉദയേട്ടൻ, ഞങ്ങളുടെ ഡാൻസ് ക്ലബിൽ ഞങ്ങളുടെ സാറ്, ഞങ്ങളുടെ സൂപ്പർവൈസർ, സൂപ്പർവൈസർ ശരിക്കൊന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല എനിക്ക്. അങ്ങനെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട്. എന്നാലും സാറിൻ്റെ സ്നേഹം എല്ലാം നമ്മുടെ ബ്ലോക്ക് മെമ്പർ എല്ലാവർക്കും ഓരോരുത്തരും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും. അതുമാതിരി ഞാൻ ഈ മൂന്ന് ആശാവർക്കർമാർ നാല് വശം എന്തിനും എനിക്ക് സഹായത്തിനുണ്ട്. എന്ത് വേണമെങ്കിലും അവർ എനിക്ക് ചെയ്യുമായിരുന്നു. അതുമാതിരി എല്ലാ ഓരോ അമ്മമാരും ഓരോ കുട്ടികളും എല്ലാവരും എന്നോട് വളരെയധികം സ്നേഹത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. ഞാനും അതുപോലെ തന്നെ എൻ്റെ പൊന്നു മക്കളെ അത്രമാത്രം സ്നേഹിച്ചിട്ടാണ് ഈ അംഗൻവാടി ജോലി ചെയ്തിരുന്നത്.
C C V news, Thiruvilwamala.